ഹായ് സുഹൃത്തുക്കളെ, അപ്പം ഞാനിന്ന് ട്രാക്ക് ചെയ്തേക്കുന്നത് ഇരുപത് ഡിഗ്രി, ഈ ഇരുപത് ഡിഗ്രി നമ്മുടെ അറബ് സാറ്റാണ്. സി ബാൻഡ് എൽ എം ബി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ടഫ്ലോൺ വെച്ചിട്ടുണ്ട്. ടഫ്ലോൺ കാണാമെന്ന് തോന്നുന്നു. ടഫ്ലോൺ വലിയ സംഭവമൊന്നുമല്ല, ഞാനൊരു സാധനം കൊണ്ട് ചെറുതായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ടഫ്ലോണാണ്. അപ്പോൾ ഈ കണ്ടീഷനാണ് ഡിഷിൻ്റെ പൊസിഷൻ വരുന്നത്. സി ബാൻഡ് എൽ എം ബിക്ക് നമ്മൾ കോണിക്കൽ സ്കാലറിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സി ബാൻഡ് ഇത് എ ടി എം ഡിഷായി ഇതേ ചെരുവ് വരും. എ ടി എം ഡിഷ് ആയതുകൊണ്ടാണ് നമ്മൾ കോണിക്കൽ സ്കാലറിങ് വെക്കണത്. സാധാ ഡിഷാണെങ്കിൽ കോണിക്കൽ സ്കാലറിങ് വേണ്ട. ഇത്രയും ചെരുവ് വരും. ഇരുപത്തി ഇരുപത് ഡിഗ്രിയാണ്. തീർത്തും താഴത്തേക്ക് ചെരിഞ്ഞിരിക്കും. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഇതാണ് കണ്ടീഷൻ. അപ്പോൾ നമുക്ക് ട്യൂണിങ്ങിലേക്ക് പോവാം.
തുരുമ്പിനെ തുരത്തും, തിളക്കം പരത്തും വാൾമാക്സ് എപ്പോക്സി.
അപ്പോൾ നമുക്ക് ട്യൂണിങ് കഴിഞ്ഞു. നമുക്ക് പതിനേഴ് ചാനലേ കിട്ടിയിട്ടുള്ളൂ. ഇരുപത്തിനാല് ചാനൽ വരെ കിട്ടുമെന്നാണ് നമ്മളൊരു സുഹൃത്ത് പറഞ്ഞത്. പതിനേഴ് ചാനലേ കിട്ടിയിട്ടുള്ളൂ. ചാനൽ വന്നു പോകുന്നുണ്ട് ഫ്രീക്വൻസി. അപ്പോൾ അതിൽ ചാനലുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓടിച്ചാണ് നോക്കുന്നത്, കാണിക്കാൻ പാടില്ല, പക്ഷേ എന്നാലും ചെറുതായിട്ട് കാണിച്ചു പോവാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഈ ചാനലിന് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മക്ക, മദീന അങ്ങനെയുള്ള ചാനലുകളെല്ലാം ഇതിനകത്ത് ഓൾറെഡി അറബ് സാറ്റ് ആയതുകൊണ്ടുണ്ട്. അത് അവരുടെ ചാനൽ സാറ്റലൈറ്റ് ആയതുകൊണ്ട് നമുക്ക് നൂറ് പോയിൻറ്റ് അഞ്ചിൽ കിട്ടുന്ന ചില കുറേ ചാനലുകൾ, മിക്കവാറും ചാനലുകൾ ഇതിനകത്തുണ്ട്.
فاضطجع حتى جاء
നൂറ് പോയിൻറ്റ് അഞ്ചിൽ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ആ ഫ്രീക്വൻസി ഇച്ചിരി വീക്കാണ്. അതുകൊണ്ട് ഈ ഇതിൽ വീക്ക് അത്ര വീക്കില്ല. നല്ല ആർ ഡി ഡിഷാണെങ്കിൽ അടിപൊളിയായിട്ട് കിട്ടും.
ثم خرج
അപ്പോൾ എല്ലാവരും ശ്രമിക്കുക, പരിശ്രമിക്കുക. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.